ഒരു പണിക്ക് പോകുമ്പോ ആർക്കും മുഖം കൊടുക്കരുത് തിരിച്ചറിയാനിടയും കൊടുക്കരുത് അതിന് മുഖം ഇങ്ങനെ വെച്ച് പോരാ പേടമാനിന്റെ കണ്ണ് കണ്ടിട്ടുണ്ടോ കുറുപ്പ് കുറുപ്പ് കാട്ടിലൊന്നും അധികം പോകാറില്ലല്ലോ നായാട്ടിന് പോണവര് കണ്ടു കാണും അപ്പൊ കുറുപ്പിന് നായാട്ടിലൊന്നും വലിയ കമ്പം ഇല്ല അതൊരു പാവം പെണ്ണാണിയെ എങ്ങനെ ഈ എന്തൊരു ചൈതന്യം ഇത് കുളമല്ല കിണറാണ് ഇതിനുള്ളിൽ അകവളവും ഉൾക്കുഴിവുമുള്ള ഒരു ജലനാളി തീർത്തുവച്ചിട്ടുണ്ട് കൈമിടിക്കുള്ള ആ മഹാദച്ചൻ